നമസ്കാരം സർ. ഇപ്പം ഇക്കഴിഞ്ഞ ലോക്സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ സഖ്യം, അതായത് കോൺഗ്രസിനെ തന്നെ നമുക്ക് എടുത്തു പറയാം. അപ്പോൾ കോൺഗ്രസിനെ BJP കേന്ദ്ര സർക്കാർ കടന്നാക്രമിച്ചുകൊണ്ട്, അതായത് മറ്റ് വർഷങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത കണക്ക് കേന്ദ്ര സർക്കാർ ഒരുപാട് കടന്നാക്രമിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സുപ്രധാന നീക്കം എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
അല്ലേ, കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നത് മറ്റ് സമയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നമ്മുടെ അല്ലെങ്കിൽ ഈ സമ്മേളനത്തിൽ നമ്മൾ കാണുന്ന ഒരവസ്ഥയുണ്ട്. കാരണം കോൺഗ്രസ് കഴിഞ്ഞ 10 കൊല്ലവും കോൺഗ്രസ് പറയുന്ന പല വിഷയങ്ങളും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വിഷയങ്ങളൊക്കെ ഒരു നിസ്സാരമായിട്ട് കണ്ടുപോകുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് 2014-ന് ശേഷം അദ്ദേഹം വന്നുകൊണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾക്കകത്തൊന്ന് അദാനി, അംബാനി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ രാജ്യത്തെ പ്രശ്നമാണ്, ഭരണഘടനാ വിഷയമാണ്, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ EVM വിഷയമാണ്, അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പുകളെല്ലാം BJP ജയിക്കുമ്പോൾ ആ പരാജയം അത് ജനാധിപത്യ സംവിധാനത്തിൽ കൂടിയല്ല വരുന്നത്, അത് അട്ടിമറിയിൽ കൂടിയാണ് വരുന്നത്.
ഉം.
ഇനി പലവട്ടം താക്കീത് കൊടുക്കുക, അല്ലെങ്കിൽ ഗാന്ധിയെ കൊന്നത് RSSകാരനാണ്, അല്ലെങ്കിൽ സവേക്കർ ഷൂ നോക്കുന്ന പരിപാടിയാണ്, ഇതൊക്കെ പുള്ളിയുടെ മുദ്രാവാക്യം, അല്ലെങ്കിൽ എന്ത് ഏതാണ്ട് മനുസ്മൃതിയാണ്. ഇതെല്ലാം കാലിക പ്രസക്തമായിട്ടുള്ള രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ചില പിള്ളേർ ഉള്ളി പച്ചി എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ സാധാരണക്കാരനിടയിൽ വിഷയങ്ങളുണ്ടാക്കുന്ന, സാധാരണക്കാരനിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഈ ത്രെഡൊക്കെ ആയിട്ടാണ് പുള്ളി വരുന്നത്. അപ്പം ഇതിനകത്തുനിന്ന് വ്യത്യസ്തമായി 2024-ന് ശേഷം ഇപ്പം കഴിഞ്ഞ ആദ്യത്തെ ലോക്സഭ കൂടി പുള്ളി ഒരു 99 സീറ്റുമായിട്ടൊക്കെ വന്ന ഒരു ടീഷർട്ടുമൊക്കെ ഇട്ട് പുള്ളിയുടെ ഒരു വരവൊക്കെ ഉണ്ടാത്തൊന്നും പുള്ളിയാ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാക്കാതെ രണ്ട് മാറ്റി നിർത്തിയേക്കുക എന്നുള്ളത്. 99 സീറ്റ് പോരാ പ്രധാനമന്ത്രി ആവണമെന്നുള്ള ബോധ്യമൊന്നും പുള്ളിക്കില്ല. പുള്ളി ഏതാണ്ട് വലിയൊരു കാര്യം നടത്തിയതുപോലെ അപക്വമായ നേതാവ്, നമ്മൾ കളിയാക്കാൻ പറഞ്ഞതല്ല, ഒരു അപക്വമായ നേതാവ് ആയിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം പക്ഷേ ഇതുവരെ നമ്മൾ BJPയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ BJP കണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ 99-ലാണ് ഈ എനിക്ക് തോന്നുന്നത് ലോക്സഭയിൽ നമ്മുടെ സോണിയാഗാന്ധി വരുന്നത്.
സോണിയാഗാന്ധി.
ശ്രീ സോണിയാഗാന്ധിയെ നമ്മൾ ഇത്രയും നാളത്തെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ സോണിയാഗാന്ധിയെ കടന്നാക്രമിക്കുന്നു, അല്ലെങ്കിൽ സോണിയാഗാന്ധി മര്യാദ കെട്ട ഒരു വർത്തമാനം പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യമായ സഭ്യമായിട്ടുള്ള രീതിയാണ് നമ്മൾ കണ്ടത്.
മാന്യമായിട്ടാണ്.
സോണിയാഗാന്ധിയെ കടന്നാക്രമിക്കുന്ന ഒരവസ്ഥ ഇതുവരെ BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അവർ വന്ന് ലോക്സഭയിൽ, ഇപ്പോൾ രാജ്യസഭയില ലോക്സഭയിൽ പലവട്ടം ഇരിക്കും, ചില കാര്യങ്ങൾ സംസാരിക്കുകയും അതിന് മാന്യമായ മറുപടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അത് ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള രാജീവ് ഗാന്ധിയുടെ ഒരു അല്ലെങ്കിൽ വിധവയായതുകൊണ്ടൊക്കെ ആയിരിക്കും, നമുക്ക് അതിനെപ്പറ്റി നമ്മളങ്ങനെ വിചാരിക്കുന്നു. പക്ഷേ ഈ പ്രാവശ്യം അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് രാഹുൽ ഗാന്ധിയല്ല, സോണിയാഗാന്ധിയാണ്. അതിനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇതിനകത്ത് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധി ടാർഗറ്റ് ഈ രാഹുൽ ഗാന്ധി ഈ പല വിഷയങ്ങൾ കൊണ്ടുവരുന്നു. ആ വിഷയങ്ങൾക്കകത്ത് ഞാനീ പറഞ്ഞ പോലെ അദാനി അംബാനി എന്ന് പറയുന്നു. ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ മൊത്തവും രാഹുൽ ഗാന്ധിയെ മാറ്റണമെന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നു. ഈ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമേ അറിയത്തില്ല. ഇതിനകത്ത് നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അദാനി എന്ന് പറയുന്ന ആള് ആരാണെന്നുള്ളതിനെ പറ്റി നമ്മൾ ആദ്യമേ പഠിക്കണം, അല്ലെങ്കിൽ അംബാനി ആരാണെന്നുള്ളതിനെ പറ്റി ആദ്യം പഠിക്കണം. ഈ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശി ഉണ്ടല്ലോ, ഈ പറയുന്ന ഇന്ദിരാഗാന്ധി.
ഉം.
ഇപ്പൊ പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ടല്ലോ അവരുടെ മൂക്ക് അതുപോലെ ഇരിക്കുക, ചെവി അതുപോലെ ഇരിക്കുക, തനി പകർപ്പാണ്, ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നില്ല.
ഇന്ദിരാഗാന്ധിയുടെ തനി പകർപ്പ്.
ഈ 1980-ലാണെന്ന് തോന്നുന്നു ഇവർ രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വരുന്ന സമയത്ത് ധീരുഭായ് അംബാനി അല്ലെങ്കിൽ ഇവരുടെ അച്ഛൻ, അദ്ദേഹത്തിന് അവരുടെ ഭാഗമായിട്ട് നിന്നാണ് ബിസിനസ്, ഈ ചെറിയൊരു ബിസിനസ്സുകാരനായിട്ട് ബിസിനസ്സിൽ വരികയും 84-ൽ ഇവരെ അന്ന് ഈ പറയുന്നത് പോലെ എണ്ണപ്പെട്ട ബിസിനസ്സുകാരിൽ ഒരാളെ ഉള്ളായിരുന്നു ഇന്ത്യയിൽ. 80-ല് ഇവർ മരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ 5 വ്യവസായ പ്രമുഖരിൽ ഒരാളായിട്ട് മാറി. മനസ്സിലാവുന്നുണ്ട്? രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് ഇന്ത്യയിലെ 1-ാം നമ്പർ വ്യവസായിയായിട്ട് മാറി. ഈ മോൻ കുഴപ്പക്കാരനാന്ന് പറയുന്ന വ്യവസായിയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അത് വ്യവസായിയുടെ കുഴപ്പമല്ല ഞാൻ പറയുന്നത്. ഒരു വ്യവസായി നമ്മുടെ ഇപ്പം ഇന്ത്യയിലുണ്ടാവുന്നു, ആ വ്യവസായി ആർക്കാ ടാക്സ് കൊടുക്കുന്നത്? ഇന്ത്യക്കാ ടാക്സ് കൊടുക്കുന്നത്.
ഇന്ത്യക്ക്
ഈ വ്യവസായിയെ അനാവശ്യമായിട്ട് വളർത്തുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ പഠിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നരസിംഹറാവുവിൻ്റെ കാലത്ത് ഒട്ടുമുക്കാലും സംഭവം മൊത്തം എഴുതിയാക്കി കൊടുത്തു ഇന്ത്യയിൽ. അതുപോലെ സഹായിച്ചു. അതേസമയം അതിനുശേഷം ഇദ്ദേഹം വന്നില്ലേ, ആരാ ഈ മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ് വന്നപ്പോൾ ഇവരുടെ കുടുംബ പ്രശ്നമുണ്ട്. മുകേഷ് അംബാനിയും അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഒരാൾ പാപ്പരായിട്ടുണ്ടല്ലോ, പാപ്പരായിൻ്റെ ഒരു കാര്യം പറയുന്നില്ല, ഒരു ഈ അദ്ദേഹത്തിൻ്റെ ഒരു ചേട്ടനാണോ അനിയനാണോ മുകേഷ്, ഈ മുകേഷ് അംബാനിയുടെ ഒരു അനിയുണ്ട്, അദ്ദേഹം പാപ്പരായി പോയി, വലിയ വ്യവസായിയായിരുന്നു, ഒരു വീതം വെച്ചു, രണ്ടായിട്ട് ബിസിനസ് ചെയ്തു. അദ്ദേഹം ഇപ്പം പിക്ചറിലേ ഇല്ല, കാരണം കടം കയറി മുടിഞ്ഞ് ആ പാടെ എല്ലാം ജപ്തിയായിട്ട് കിടക്കുന്നത് പോയി.
പോയി.
അപ്പോൾ അവരുടെ കുടുംബ പ്രശ്നം, ഈ പ്രശ്നങ്ങളെ തർക്കം ഉണ്ടായിരുന്നു, പല തർക്കങ്ങൾ തീർക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വെച്ചായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ഈ വ്യവസായികളെ ഇത്രയും ആക്കിയ വ്യവസായി, കാരണം ഇന്ത്യയിലെ അദാനി അംബാനി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പം ഏറ്റവും വലിയ കക്ഷികളാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായികളാണ്. ഇന്ത്യയിലെ ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പാർട്ടിക്കാരനും വളരെ കൃത്യമായിട്ട് ഫണ്ട് കൊടുക്കുന്നതും എല്ലാ സംസ്ഥാനങ്ങളിലും കൃത്യമായ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളതും, നമ്മളീ പറയുന്ന പോലെ നമ്മുടെ ഈ പോർട്ട് വരെ കാലെ പിടിച്ച ഈ അദാനിയെ കൊണ്ട് എടുപ്പിച്ച്, ഏതാ വിഴിഞ്ഞം പോർട്ട് അറിയാം, അന്ന് ഇദ്ദേഹം പോയി, ഈ ഉമ്മൻചാണ്ടി പോയി അദ്ദേഹത്തെ പോയി കണ്ട്.
അതെ, വിഴിഞ്ഞം പോർട്ട്.
കാരണം ഇതിൻ്റെ ടെൻഡർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സാധാരണക്കാരിടയിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറയുമല്ലോ, വിഴിഞ്ഞം പോർട്ടും കൊണ്ട് അത് അദാനി പോയി, അദാനി പോയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഓരോ ടെൻഡർ കൊടുക്കുന്നതിന് ഓരോ നോംസ് ഉണ്ടല്ലോ, ഈ നോംസ് അക്സെപ്റ്റ് ചെയ്യുന്നതിനകത്ത് ലോകത്തുടനീളം ലോകം മൊത്തം പരിശോധിക്കുമ്പോൾ ഉള്ള വ്യവസായി ഇയാളേ ഉള്ളൂ, രണ്ടാമതൊരാൾ പോലും ഇല്ല. അതായത് അയാൾ എടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചാൽ ആ വ്യവസായം അതവിടെ കിടക്കുക. നമ്മളൊരു പോർട്ട് എടുക്കുന്നതിന് ഇന്ന അയാൾക്ക് ഓരോ ഇന്ന ഇന്ന മെഷീനറീസ് വേണം, ഇന്ന സംവിധാനം വേണം, ഇത്ര ആസ്തി വേണം, ഇതിനൊക്കെ ഉണ്ട്. ഓരോ ടെൻഡർ എടുക്കുന്നതിന് ഓരോ നോംസ് ഉണ്ട്, ചെറിയ ടെൻഡർ തൊട്ട് മേപ്പോട്ട്. ഈ നോംസ് കണ്ടീഷൻ അന്വേഷിക്കുക അന്ന് പരിശോധിച്ചപ്പോൾ ലോകത്തുടനീളമുള്ള വ്യവസായികളുടെ കൂട്ടത്തിൽ വരുമ്പോഴേ ഇദ്ദേഹം ഉള്ളൂ, നമ്മൾ വെച്ചേക്കുന്ന നോംസ് അനുസരിച്ച്. അതുകൊണ്ടായി മുഖ്യമന്ത്രി ഉൾപ്പെടെ പോയി അയാളുടെ കാലെ പിടിച്ചത്. ഇവിടെ ടൗൺഷിപ്പിന് വേണ്ടി പുള്ളി ആവശ്യപ്പെട്ട ഒരേക്കർ സ്ഥലം കൊടുത്തത്, പുള്ളി ഒരേക്കർ സ്ഥലപ്പെട്ട പുള്ളിയുടെ ടൗൺഷിപ്പ് പണിയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം പിണറായി വിജയൻ പുള്ളിയുടെ കാലം പിടിച്ച് അല്ലെങ്കിൽ പുള്ളി പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നത്, അല്ലെങ്കിൽ പരസ്പരം ധാരണയോട് കൂടി നീക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വ്യവസായം വന്നാൽ ഇവിടെ കേരള സർക്കാരിന് കിട്ടും. കേരള സർക്കാരിന് 80% കിട്ടുമ്പോഴേ കേന്ദ്ര സർക്കാരിന് 20% കിട്ടുന്ന പ്രോഫിറ്റിന്റെ.
അതെ.
അപ്പൊ ആ നമുക്കല്ലേ അതിന്റെ വികസനം, അതിനനുസരിച്ച് നമുക്ക് എന്തെല്ലാം വികസനം ഉണ്ടാവും. അപ്പം ഇത് മനസ്സിലാക്കാതെ ഈ ഇദ്ദേഹം ചുമ്മാ ആർക്കോ വേണ്ടി ആരോ പറയുന്ന കാര്യം ഒരു കാര്യത്തിനകത്ത് ഒരു ബോധമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഇന്ത്യയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന അദാനി, അംബാനിയല്ല, അദാനിയാണ് ഈ ഇദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ള സംസ്ഥാനങ്ങളിൽ മൊത്തം സഹായിക്കുന്ന അവരാണ്. അപ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഇപ്പൊ ഇന്ത്യ മുന്നണി പൊളിഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, ഒരു നമ്മൾ ഈ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. ഒരു വ്യവസായിയൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തുകയാണ്. ബോംബെയിലെ വ്യവസായം മൊത്തം അവരുടെയാണ്. പവർ ആരുടെ കൂടെ? മമതാ ബാനർജിയുടെ അവിടെ സംസ്ഥാനത്ത് എന്തിനു വേണ്ടി വികസന പ്രവർത്തനത്തിനകത്ത് അദാനി ഉണ്ടെന്നറിയോ? അംബാനി പോട്ട്, അയ്യോ അദാനി അല്ല അംബാനി, അംബാനി.
അംബാനി.
അദാനി പിന്നെ ഒരുപക്ഷെ ഇത്രയും ബന്ധം കോൺഗ്രസ്സായിട്ടില്ലെന്ന് പറയാം. നരേന്ദ്രമോദിയായിട്ടാണ് അദാനിക്ക് കൂടുതൽ ബന്ധമെന്ന് പറയാം. എന്നാലും ആ വ്യവസായ പണക്കൊണ്ട് കാര്യങ്ങൾ നടക്കും. കാരണം ഈ സംസ്ഥാനങ്ങളിൽ മൊത്തവും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തും BJP ഭരിക്കുന്ന സംസ്ഥാനത്തും ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും എല്ലാം ബിസിനസ്സുകൾ നടത്തുന്ന ആൾക്കാരെ വരും. കാരണം അവർക്ക് അത്രയ്ക്കുള്ള സ്വാധീനമുണ്ട്. ഇപ്പം യൂസഫ് അലി എന്ന് പറയുന്ന ആൾക്ക് വിദേശ രാജ്യങ്ങളിൽ എന്തിനു വേണ്ടി സ്വാധീനമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പല അറേബ്യൻ രാജ്യങ്ങളും പുള്ളി പറയുന്നത് കേൾക്കും, അറിയോ? പുള്ളി പറയുന്നത് അവരുടെയൊക്കെ ബിസിനസ് അത്രത്തോളം വലിപ്പത്തിലുണ്ട്.
അതെ.
10ഉം ഈ 20 മാളുകളുണ്ടാവും, അല്ലെങ്കിൽ അതുപോലെ കോടാനുകോടി രൂപയുടെ ടേൺ ഓവർ രാജ്യത്തുണ്ട്. അയാൾ അവിടുന്ന് മാറിപ്പോയാൽ മൊത്തം പോയി, അത്രയും ടേൺ ഓവർ അങ്ങ് പോകും. വേറെ അയാൾ അവിടുന്ന് ഇപ്പം ഖത്തറിൽ അയാൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക, അവിടെ ഒരു 10 25 മാളുണ്ടെന്ന് വെച്ചു. ഈ ബിസിനസ് അവിടുത്തെ ഭരണാധികാരിയോടുള്ള പിണക്കം കൊണ്ട് അയാളുടെ ദുബായ് കൊണ്ടുവച്ചാൽ അയാൾക്ക് അവിടെയും ബിസിനസ് നടക്കും. ഇപ്പം തന്നെ ഇവിടെ എന്തും വേണ്ടി ബിസിനസ് ഉണ്ട്. അയാളെ വിളിച്ചോണ്ട് തന്നെ UP യോഗി പോകുന്നു. അവിടെ അയാൾ ബിസിനസ് ഇട്ടാൽ അത്രയും അയാളെ ഒരു മാള് തുടങ്ങുമ്പോഴത്തേന് 10,000 10,000 പേർക്ക് ജോലി കിട്ടും. അത്രയും സാധനം അവിടെ വയ്ക്കും. ആ UP-യിലെ മാളിനകത്ത് അവിടെ തന്നെ പ്രൊഡക്ഷൻ വേണമെന്ന് പറഞ്ഞാൽ ആ പ്രൊഡക്ഷൻ അവിടെ വെച്ച് നടത്തുമ്പം അത്രയും ഇത് നടക്കത്തില്ലേ. ഇതേ രീതിയിലുള്ള വ്യവസായികളെ പിണക്കിക്കൊണ്ട് പോയാൽ വ്യവസായികൾ വിചാരിച്ചാൽ ഇപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ കെയർ ഓഫ് ഇരിക്കുക. അവർ പറയും, ഞാൻ നിങ്ങളുടെ നേതാവിനെ കൊണ്ട് വലിയ പാടാണ്, എനിക്ക് പറ്റത്തില്ല, അയാളെ ഒഴിവാക്കി വിട്ടത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി പൊളിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഈ അദാനി തന്നെയാണ്. അദാനി അല്ല, അംബാനി തന്നെയാണ് ഈ പറഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് ഇയാളെ വിളിച്ചു, സോണി പോയി വിളിച്ചായിരുന്നില്ല, 5000 കോടി.
ഇവര് പോയില്ലായിരുന്നല്ലോ, പോയില്ലല്ലോ
അപ്പോൾ ആ പുള്ളി പറഞ്ഞ ഞാൻ പോകുന്നില്ല, ആരും പോകണ്ട. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആരും പോകാൻ പറ്റിയില്ല. അതിനുശേഷമാണ് ഈ ഇത് മൂർച്ഛിച്ചത്. പുള്ളി ഒരുത്തൻ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് കല്യാണം വിളിക്കും. ശത്രുവാണെങ്കിലും നമ്മൾ ശത്രുതയൊക്കെ പറഞ്ഞ് കല്യാണത്തിന് പോയി. എനിക്ക് 5000 കോടി രൂപയുടെ കല്യാണമാണ് നടത്തിയെന്നാണ് പറയുന്നത്.
കല്യാണത്തിന്.
എൻ്റെ പൊന്നെ, ഞാനൊരു കാണിച്ചിട്ട് നമുക്കൊരു മാർഗ്ഗമില്ലാതെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് 1 ലക്ഷം രൂപ പോലും വരുമാനമുള്ളൂ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ച് 2 ലക്ഷം രൂപയുടെ കല്യാണം നടത്തുന്നത്. ഇയാളുടെയൊക്കെ വരുമാനം എന്ന്, ഇയാളുടെ ആസ്തി എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി ഡോളറാണ്. അയാൾ 5000 കോടി രൂപയുടെ കല്യാണം നടത്തുമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്?
അയാൾ വീട് വെച്ചതിനെ പറ്റി അന്ന് ആരോപണം പറഞ്ഞല്ലോ, 7,000 കോടി രൂപയുടെ വീട് വെച്ച്. അന്ന് അയാളുടെ ആസ്തി എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി ഡോളറാണ്. 1 ലക്ഷം കോടി ഡോളർ എന്ന് എത്ര ഉണ്ട്? അപ്പൊ അയാളുടെ ആസ്തിയുടെ 1-2% വെച്ചാ വീട് വെക്കുന്നത്. നമ്മുടെ ഇവിടെ നാട്ടിൻപ്രദേശത്ത് വീട് വെക്കുന്നത് എങ്ങനെ? നമുക്ക് ആകെപ്പാടെ നമ്മുടെ വസ്തു എല്ലാം കൂടെ വിറ്റാൽ 1 കോടി രൂപ കിട്ടുമായിരിക്കും.
നമ്മുടെ എല്ലാ
നമ്മൾ വെക്കുന്ന വീട് 3 കോടി രൂപ. നമ്മുടെ ഒരു ഭാര്യയും ഭർത്താവിനും ഒരു ജോലി കാണും. പിന്നെ നമ്മുടെ വസ്തുവിടെ പണയം വെച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്നുള്ള കടം മേടിച്ച് 3 കോടി രൂപയുടെ വീട് വെച്ച് നമ്മുടെ ജീവിതകാലം മൊത്തം വീടിന് ലോൺ അടച്ച് തീരുന്ന സംവിധാനത്തിലുള്ളവരാ നമ്മുടെ കേരളക്കാരും നല്ല ഇന്ത്യയുള്ളൂ. അപ്പൊ ഈ രീതിയിൽ ഇവരെ കുറ്റം പറയുമ്പോൾ ഇതിന്റെ ഇതേ വേറെ ബോട്ട്സൂടെ പരിശോധിക്കും. ഞാനീ പറഞ്ഞ അയാൾ വീട് വെച്ചതോ അയാൾ ബിസിനസ് ചെയ്യുന്നതോ എന്നല്ല. ഇതുപോലെ അംബാനിയും അദാനിയും ഉള്ള പോലുള്ള ബിസിനസ്സുകാരെ അവർ ബിസിനസ് ചെയ്യുന്ന നേരാമണ്ണമാണോ, അവർക്ക് ബിസിനസ് കൊടുക്കുന്ന കരാർ അനുസരിച്ചിട്ടാണോ, അതിനകത്ത് ന്യായം അന്യായം ഉണ്ടോ എന്നതിനെ പറ്റിയൊക്കെ പരിശോധിക്കുന്നതിനകത്ത് ശരിയുണ്ട്. ഇപ്പോൾ യൂസഫ് അലിയുടെ കാര്യമായാലും ആരുടെ കാര്യമായാലും ഈ പരിശോധിക്കുന്ന കാര്യം ശരിയുണ്ട്. പക്ഷേ ഇവരെ ചുമ്മാ അത് അനന്തമായിട്ട് നമ്മുടെ രാജ്യത്ത് വികസനം കൊണ്ടുവരുന്നവരെ എതിർക്കുന്ന രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് അമേരിക്ക പോലെയുള്ളൂ. അമേരിക്കയിലാണ് ലോകത്തിലെ ഇപ്പോഴും 50 കോടീശ്വരൻ, ലോകത്തിലെ ഏറ്റവും വലിയ 50 കോടീശ്വരന്മാർ ഇപ്പോഴും അമേരിക്കക്കാരാണ്. അതിനകത്ത് ഒരു കോടീശ്വരൻ ഇവിടുന്ന് വരുന്നതിനാണ് അയാളെ ഹിൻഡൻബർഗ് വെച്ച് പണിയുന്നു, ഇപ്പൊ ഏറ്റവും അവസാനം കേസെടുത്ത് പണിയുന്നു. ഇന്ത്യക്കാരൻ ഒരുത്തൻ കൂടെ വരുന്നതിന്റെ പ്രശ്നമാണ്. അവന്റെ ആ സോക്കേടിന്റെ ഭാഗം നമുക്ക് മനസ്സിലാക്കണം. അതിന്റെ കൂടെ നിന്നിട്ട് അച്ചാരം മേടിച്ചിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കുന്ന ആൾക്കാരെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ എന്ത് ചെയ്യണം? അപ്പം ഇവരെ ഡീപ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് ഈ ലോകം മൊത്തം പിടിച്ചു നിൽക്കാനുള്ള സംവിധാനവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യക്കകത്തും അതുപോലുള്ള സ്വാധീനം കാണും. ഇപ്പൊ ഈ അമേരിക്കയിലെ പ്രധാനം പ്രസിഡന്റ് ആണെങ്കിൽ പോലും അവിടുത്തെ വ്യവസായികളെടുത്ത് തർക്കിച്ച് നിന്നാൽ പണ്ടറിയാമല്ലോ പ്രസിഡന്റുമാരൊക്കെ കാറിനകത്തിരുന്ന് മരിച്ചു പോയതും അല്ലെങ്കിൽ പിന്നെ ഇലക്ഷൻ തോക്കുന്നതും ഒക്കെ ഇവർക്ക് സമ്പത്തിൻ്റെതായ സ്വാധീനമുണ്ട്. മനസ്സിലായില്ലേ? സമ്പത്തുണ്ടാക്കുന്നതിനകത്ത് നമ്മുടെ രാജ്യത്തെ കൊള്ളയടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ രാജ്യത്തിനകത്തുനിന്ന് അനധികൃതമായിട്ടാണോ ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം പരിശോധിക്കണം പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ. ഇതൊന്നുമല്ല, ആരുടെയോ അജണ്ട പാസ്സാക്കുന്നതിന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ പ്രതിപക്ഷ കക്ഷികൾ മൊത്തം ഇദ്ദേഹത്തെ കൈവിടുന്ന ഒരവസ്ഥ വന്ന് അതിന് അദ്ദേഹത്തെ മാറ്റിയിട്ട് ഒരു പെങ്ങളുകുട്ടിയെ കൊണ്ടുവന്നത് ശരിയാക്കാമെന്ന് വെച്ചപ്പോൾ ഇന്നലെ പെങ്ങളുകുട്ടി കയറി അവിടെ പറഞ്ഞത് ഈ അദാനി വേണ്ട, ജാതി സെൻസസ് വേണം, പിന്നെ ഹിമാചൽ പ്രദേശിൽ കുഴപ്പമാണ്, കാരണം അവരുടെ സർക്കാരാണെന്ന് പോലും പുള്ളിക്കറിയത്തില്ല. അപ്പം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ഈ ഇന്ദിരാഗാന്ധിയുടെ ഛായയുണ്ട്, അവരുടെ അത്ര നീളമുണ്ട്, അവരുടെ കൂട്ട് ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മനോരമ പ്രചരിപ്പിച്ചും അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ വലിയ ഹൈപ്പിൽ ജയിപ്പിച്ച് വിട്ടും ആദ്യം തന്നെ ഈ പാൽപ്പായസി പല്ലിയത്ത് വീണ പോലെ ഉള്ള സംവിധാനമാണ് ലോക്സഭയെ കാണിച്ചത്. ഞാനീ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ പരാജയത്തിന് കാരണം അദ്ദേഹം രാഷ്ട്രീയത്തിന് പറ്റിയ ആളല്ല. കാരണം രാഷ്ട്രീയം എന്താണെന്ന് പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി ഇതിൻ്റെ വളരെ കാലം കൊണ്ട് ഞാൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്നതാണ്. എൻ്റെ അമ്മ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു, അമ്മ UP അധ്യക്ഷയായിരുന്നു, അല്ലെങ്കിൽ അമ്മൂമ്മ പ്രധാനമന്ത്രിയായിരുന്നു, അമ്മൂമ്മയുടെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു എന്നൊക്കെ പറഞ്ഞതല്ലാതെ ഇത് അവിടെ ഇവിടെ നിന്ന് കണ്ടതല്ലാതെ ഇതുവരെ ഒരു രാഷ്ട്രീയം പഠിക്കാനോ ഒരു പുസ്തകം പഠിക്കാനോ ഇന്ത്യയുടെ ചരിത്രം പഠിക്കാനോ നിൽക്കുന്നിടത്ത് ഉള്ള സംവിധാനം എന്താണെന്ന് തിരക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും അത് തിരക്കി കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാലേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ആവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂട്ടി യോജിപ്പിച്ച് ഒരു രാഷ്ട്രീയ കൂട്ടായ്മ ഇന്ത്യയിലുടനീളം ഉണ്ടാക്കുന്നതിന് ബാക്കിയുള്ളവർ ശ്രമിക്കുന്നില്ല. കാരണം അവരും കൂടി ഇല്ലാതാവുന്ന, അവരെയും കൂടി ഇല്ലാതാക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ട് രാഹുൽ ഗാന്ധി മാറിക്കൊണ്ടിരിക്കുകയാണ്.